ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഷാരിയും സരയും പോയി കഴിഞ്ഞതിന് ശേഷം മനോഹറും വരുണും അവിടുന്ന് നിന്ന് സംസാരിക്കുകയാണ്. അപ്പോഴാണ് അടുത്ത കുരിശ്, അതായത് അടുത്ത ആൾക്കാർ വരുന്നത്. ഒരു വണ്ടി വന്ന് നിർത്തി. അപ്പോൾ വണ്ടി വന്ന് നിർത്തിയപ്പോൾ മനോഹർ ഇങ്ങനെ നോക്കുകയാണ്, അതിലാരാണാവോ എന്ന്. അപ്പോഴാണ് കാണുന്നത് ഒരു ഭാഗത്തുനിന്ന് കല്യാണി ഇറങ്ങുന്നു, ഒരു ഭാഗത്തുനിന്ന് നിഷ ഇറങ്ങുന്നു, ജുബാന, ഇവരൊക്കെ ആ വണ്ടിയിൽ നിന്നും ഇറങ്ങുന്നത് കണ്ട് മനോഹർ അന്തം വിട്ടു. അതിൻ്റെ കൂടെ മനോഹർ പറയാണ് വരുണിനോട്, ഇതാ ഇതൊക്കെ ഈ വരുന്നതൊക്കെ എന്നെ സ്നേഹിച്ചവരാണ്, അതും എൻ്റെ അമ്മാവന്മാരുടെ മക്കൾ. ഏയ് അടുത്തവർ വരുന്നു, ആ വരുന്നവരെല്ലാം എൻ്റെ അമ്മാവൻ്റെ മക്കളാണ്. എന്നെ കണ്ടാൽ പ്രശ്നമാവും, ഞാനൊന്ന് മാറി നിൽക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്ന് മുങ്ങാണ്. വരുൺ അപ്പം തന്നെ മനോഹർ അവിടെ നിന്നും പോയി കഴിഞ്ഞപ്പോൾ അവരുടെ അടുത്തേക്ക് മുന്നോട്ട് വരികയാണ്. അപ്പോൾ കല്യാണി ചോദിക്കുകയാണ്, വരുൺ അവൻ മുങ്ങിയല്ലേ? അവനെ ഓടിക്കാൻ വേണ്ടിയാ നിങ്ങളെല്ലാവരും വന്ന്, എന്നാൽ അതിനു മുമ്പേ അവൻ ഓട്ടം തുടങ്ങി. ഇവിടെ സരയുവും അവളുടെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അതും ആൻറ്റിയുടെ മോളാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് നിങ്ങൾ പരസ്പരം കാണേണ്ട അവസ്ഥ വന്നോ? നിഷ ചോദിക്കുക. അപ്പോൾ വരുൺ പറയാണ്, ഏയ് ഇല്ല, അതിനുള്ള അവസരം ഞാൻ കൊടുത്തില്ല, ഞാൻ മനഃപൂർവ്വം മാറിക്കളഞ്ഞു. കാര്യം കഥകളെല്ലാം നമുക്കറിയാലോ, പിന്നെതിനാ നമ്മൾ മുന്നിലേക്ക് ചെന്ന് ചാടിക്കൊടുക്കുന്നത്? കുറച്ചുകൂടി പോട്ടെ. നിങ്ങൾ വരുമെന്ന് എനിക്കറിയായിരുന്നു, പക്ഷേ അവർ വരും എന്ന് ഞാൻ എനിക്കറിയത്തില്ലായിരുന്നു. വിഷുവായിട്ട് അവനെ ഓടിക്കാനല്ലേ വന്നത്, കല്യാണി പറയുക. അപ്പം നിഷ പറയാണ്, പിന്നൊരു കാര്യം, വിഷുവായിട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ കാണണം എന്ന് പറഞ്ഞല്ലോ, അവള് കാറിലിരിപ്പുണ്ട്, ഞങ്ങളവനെ കുറച്ചു നേരം പിടിച്ചു നിർത്താം അവനെ. വരുൺ പോയിക്കോ, വരുൺ പോയി നിതയോട് സംസാരിക്ക്. വിഷു കൈനീട്ടമൊക്കെ അവൾക്ക് കൊടുക്കുക കേട്ടോ, അതൊക്കെ എന്നോട് പറയണോ? അപ്പോൾ കല്യാണി പറയാണ്, എന്നാൽ പിന്നെ ഞങ്ങളങ്ങോട്ട് ചെല്ലട്ടെ. അതേസമയം മനോഹർ അവിടെ നിന്നും രക്ഷപ്പെട്ട് എവിടെയൊക്കെയോ പോയി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മൂന്ന് പേരും ഒരുമിച്ച് മുന്നോട്ടേക്ക് വരികയാണ്, അതായത് ജുബാനയും കല്യാണിയും നിഷയും. മനോഹറുടെ കറക്കം കണ്ട് അത് അപ്പോൾ അവിടെ കൂടിയിരുന്നവരൊക്കെ ചില ആൾക്കാർ ചോദിക്കുകയാണ്, എന്താ സാർ ഇങ്ങനെ കറങ്ങുന്നത്? കുറച്ച് സമയമായല്ലോ സാറിങ്ങനെ കറങ്ങുന്നു. അല്ല അല്ല അത് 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 ബേ എന്ന് പറഞ്ഞ് മനോഹർ വിഷമിക്കുകയാണ്. വിഷുവിന് ഇങ്ങനെ കറങ്ങണമെന്നാ? കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, അതിനു മുമ്പ് ഭാര്യയുണ്ടായിരുന്നല്ലോ, അവരെല്ലാം പോയോ? അവരൊക്കെ ഇവിടെ തന്നെയുണ്ട്. അതേസമയം വരുൺ വന്ന് നിതയുടെ അടുത്തേക്ക് കാറിൽ വന്നിരിക്കുകയാണ്. Happy Vishu, happy Vishu. ഏയ് അവനിപ്പോൾ ഇറങ്ങി വരും, എൻ്റെ ഭർത്താവാകാൻ നടക്കുന്നവൻ. ഞാൻ പുറത്ത് നിൽക്കാം, ഇവിടെ മുഖം മറച്ച് നിന്നാൽ മതി കേട്ടോ. നിതയെ ഇവിടെ കണ്ടാൽ സംഗതി പൊളിയും. പോട്ടെ. അതേസമയം മനോഹർ ചിന്തിക്കുകയാണ്, പെട്ടെന്നാ തോന്നുന്നത് ഇവിടുത്തെ ജീവനക്കാർ വരെ തിരിച്ചറിഞ്ഞു. ഇനി ഇവിടുന്ന് എങ്ങനെയാ ഒന്ന് രക്ഷപ്പെടുന്നത്? എൻ്റെ ദൈവമേ. ഒടുവിൽ കറങ്ങിത്തിരിഞ്ഞ് പെട്ടതോ കല്യാണിയുടെയും ജുബാനയുടെയും നിഷയുടെയും ഇടയിൽ തന്നെ. അപ്പോൾ കല്യാണി ചോദിക്കാണ്, ഓ മനോഹറോ, നീ എന്താ ഇവിടെ?
ആ ആ ആ വിഷു അല്ലേ കല്യാണി, തൊഴാൻ വേണ്ടി വന്നതാ. അപ്പോൾ നിഷ പെട്ടെന്ന് ചോദിക്കാണ്, നിനക്ക് ആ ശീലങ്ങളൊക്കെ ഉണ്ടോ? നിന്നെ പോലെയുള്ളവർ ഈ ഇങ്ങനെയുള്ള ക്ഷേത്രത്തിൽ നിൽക്കാൻ പോലും പാടില്ല. മനോഹർ സങ്കടത്തോടെ പറയാണ്, നാറ്റിക്കരുത്, ഇവിടുത്തെ ജീവനക്കാർക്കൊന്നും അറിയില്ല. ഒടുവിൽ കല്യാണി, എല്ലാവരെയും എല്ലാം അറിയിക്കണമല്ലോ. നിൻ്റെ കൂടെ ഇപ്പോൾ വേറെ ഏതെങ്കിലും പെൺകുട്ടികൾ വന്നോ എന്നറിയില്ലല്ലോ. അയ്യോ, സത്യമായിട്ടും ആരും വന്നിട്ടില്ല. നിഷ, ഇവനെ ഇല്ലെന്ന് പറഞ്ഞാൽ ഉണ്ടെന്നാണ് അർത്ഥം. സാധാരണ വിഷുവിൻ്റെ അന്ന് അമ്പലത്തിൽ മത്സര മത്സരക്കമ്പം നടത്തുന്നത് പോലെയാ എൻ്റെ വീട്ടിൽ പടക്കം പൊട്ടിക്കുമ്പോൾ അവിടെയും പടക്കം പൊട്ടിക്കുന്നത്. പക്ഷേ ഇന്നലെ അതൊന്നും കണ്ടില്ലല്ലോ. ഞാൻ പറഞ്ഞു മത്സരം വേണ്ട, എല്ലാം ഒഴിവാക്കണമെന്ന്. അപ്പോൾ നിഷ, ഓ അങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ നീ പറയുമോ? ഞാനൊരു മാറ്റത്തിൻ്റെ പാതയില്ല. അത് കേട്ട് ജുബാന, നീ ഒരിക്കലും മാറില്ലടാ. വിഷുവായിട്ട് ഇവിടെ സുന്ദരികളായ പെൺകുട്ടികൾ വരുമെന്ന് നിനക്കറിയാം, അതുകൊണ്ടാ നീ ഇപ്പോൾ ഇവിടെ വന്നത്. കല്യാണിയും കൂട്ടിച്ചേർക്കാണ്, അതുറപ്പല്ലേ? എന്നിട്ടവൻ കിടന്നുരുളുക. എനിക്കൊന്നുമില്ല, ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങളത് വിശ്വസിക്കാനും പോകുന്നില്ല. മോനെ ഈശ്വര എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മുങ്ങാണ്. ഞാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് എന്ത് എന്തൊക്കെയോ മന്ത്രിക്കുന്ന സംസാരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് കല്യാണി പറയാണ്, ഒന്ന് നിന്നേ, നീ പറഞ്ഞത് സത്യമാണല്ലോ അല്ലേ? ഇന്ന് നിൻ്റെ അമ്മായിയച്ഛൻ വീട്ടിലേക്ക് വരുമല്ലോ അല്ലേ? അർദ്ധരാത്രി കഴിയുമ്പോൾ അയാൾ വരും. അങ്ങനെ അവിടെ നടക്കുന്ന ഓരോ രഹസ്യങ്ങളും വിളിച്ച് പറയുന്നത് കൊണ്ട് നിന്നോട് ഇപ്പം ഞാൻ ക്ഷമിക്കുക. പക്ഷേ ഇന്ന് അർദ്ധരാത്രിയിൽ അയാൾ വന്നില്ലെങ്കിൽ അയാൾക്ക് കരുതി വച്ചിരിക്കുന്ന തല്ല് നിനക്ക് കിട്ടും. വരുന്ന പറഞ്ഞത്, പിന്നെ അയാളുടെ കാര്യമല്ലേ, അതുകൊണ്ട് ഒന്നും വ്യക്തമായി പറയാൻ പറ്റില്ല. എന്തായാലും അമ്മയും മോളും അയാളെ സ്വീകരിക്കാൻ കാത്തിരിക്കുക. ചെല്ല് ചെല്ല് ചെല്ല്. എത്രയും പെട്ടെന്ന് എൻ്റെ മോളൂനെയും കൊണ്ട് പോകണം, അല്ലെങ്കിൽ ഇവൾമാർ അലമ്പാക്കി കയ്യിൽ തരും. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനി അവൾ എവിടെയെങ്കിലും നിൽക്കണമെന്നറിയില്ല. ആ സരയു കല്യാണി തിരിഞ്ഞതെന്ന് പറയാണ്, നമ്മളാരും ഒന്നും അറിയില്ലെന്ന് കരുതി അവൻ ആശ്വാസത്തോടെ പോവുക. അവനിങ്ങനെ കുറേ കിടന്ന് ഓടട്ടെ. വരുണിൻ്റെ അടുത്ത് എത്തി മനോഹർ. എന്നിട്ട് പറയാണ്, ഇല്ല കണ്ടില്ല, ഞാൻ ഒരുമാതിരിയൊക്കെ ആയി രക്ഷപ്പെട്ടതാ. എന്തായാലും ക്ഷേത്ര ജീവനക്കാർക്കൊക്കെ ഒരു സംശയമുണ്ട്. എന്ന് വെച്ചാൽ നേരത്തെ മുതലേ ഒളിച്ചുകളി തുടങ്ങിയതാണല്ലോ. ഇതേസമയം നിതാ വണ്ടിയിൽ നിന്ന് ഇതൊക്കെ കാണുന്നുണ്ട്. അതെ അതെ, ഇനി ഇവിടെ നിൽക്കണ്ട, പെട്ടെന്നങ്ങ് പോവാം, കേറ് വാ. കല്യാണിയെയും നിഷയും ഒക്കെ നോക്കിയിട്ട് മെല്ലെ വരുൺ വണ്ടിയിലേക്ക് കയറുകയാണ്. എന്നാൽ മനോഹർ വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ പറയാണ്, ഇപ്പോഴാ ചെറിയൊരു ആശ്വാസമായത്. എനിക്ക് അഞ്ചാറ് അമ്മാവന്മാരുണ്ട്, അവർക്ക് എട്ടൊമ്പത് പെൺമക്കളുമുണ്ട്. ഏതെങ്കിലും ഒരു മുറപ്പെണ്ണിനെ കൊണ്ട് എന്നെ കെട്ടിക്കണം എന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. ഇത് നടക്കാത്തത് കൊണ്ട് എല്ലാവരും ഒന്നായിരിക്കുക. അതുകൊണ്ട് കള്ളക്കഥകൾ ഉണ്ടാക്കി നമ്മളെ തമ്മിൽ തെറ്റിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കും. അങ്ങനെ ആരെങ്കിലും ഇല്ലാത്ത കഥകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ അതൊന്നും മോള് വിശ്വസിക്കരുത്.
അപ്പോൾ വരുൺ കൈകൂപ്പിക്കൊണ്ട് പറയാണ്, ഇല്ല ഞാനൊന്നും വിശ്വസിക്കുന്നില്ല എന്ന്. അപ്പോൾ മനോഹർ, എനിക്കറിയാം എൻ്റെ മോളും അതൊന്നും വിശ്വസിക്കില്ലെന്ന്, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ, മനുഷ്യരുടെ കാര്യമല്ലേ, അപ്പോൾ ആരെങ്കിലുമൊക്കെ വിശ്വസിക്കുന്ന രീതിയിലൊക്കെ കഥകളങ്ങ് പറഞ്ഞാളയും. അതാണ് എൻ്റെ പേടി. പോകാം. അങ്ങനെ അവൻ വരുണിനെയും കൊണ്ട് പോയി വണ്ടിയുമായിട്ട്. അപ്പോഴാണ് നിത വണ്ടിയിൽ നിന്നും ഇറങ്ങിയത്. നിതയോട് കല്യാണി ചോദിക്കുകയാണ്, കാഴ്ചകളൊക്കെ കണ്ടില്ലേ? കണ്ടു. എന്നാ ഇനി വാ, നമുക്ക് നന്നായിട്ടൊന്ന് തൊഴാം. പിന്നെ കാണിക്കുന്നത് വിക്രത്തിനെയാണ്. വിക്രം പറയാണ്, ഇത്തവണ വിഷുക്കൈ നീട്ടം തരാൻ അച്ഛനിവിടെ ഇല്ലായിരുന്നു, അങ്കിളാണ് തന്നത്. കേട്ട് അങ്കിള് പറയാണ്, എൻ്റെ കൈ അത്ര മോശമൊന്നുമല്ലടാ. അയ്യോ, അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. അങ്കിളും ഗതിയില്ലാണ്ട് നടക്കുക, അപ്പോൾ പിന്നെ അങ്കിളിൻ്റെ കയ്യിൽ നിന്ന് വിഷുക്കൈ നീട്ടം വാങ്ങിച്ചാൽ എൻ്റെ കാര്യമോ? എടാ, എൻ്റെ മോള് എല്ലാ വർഷവും എൻ്റെ കയ്യിൽ നിന്നാണ് കൈനീട്ടം വാങ്ങിയിട്ടുള്ളത്. അവൾക്ക് അതിൻ്റെ എല്ലാ ഐശ്വര്യവും ഉണ്ടായിരുന്നു. ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളെല്ലാം അധപ്പതിച്ചു പോയത്. അപ്പോൾ വിക്രം ചോദിക്കാണ്, വീട്ടിലോട്ട് പോകുന്നില്ലേ? പോകാൻ തീരുമാനിച്ചല്ലോ. ആ, എന്നാൽ ഇപ്പോൾ സമയം പതിനൊന്നര കഴിഞ്ഞു. ആ, ഒരു പന്ത്രണ്ടര മണിയോടെ അവിടെ എത്തണം. വിക്രം പറയാണ്, കുറച്ചുകൂടെ വൈകി പോകുന്നതായിരിക്കും നല്ലത്. പോകുന്ന വഴിക്ക് അവിടെ ഒരു തട്ടുകടയുണ്ടല്ലോ, അവിടെ കയറി ഇരുന്നിട്ട് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി. വേണമെങ്കിൽ ഞാൻ അവിടം വരെ കൊണ്ടാക്കാം. ആ, അത് ഞാൻ നിന്നോട് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു. സത്യം പറഞ്ഞാൽ ഇന്നലെ രാത്രി തന്നെ അങ്കിൾ അങ്ങോട്ട് പോകേണ്ടതായിരുന്നു. വെളുപ്പിന് എണീറ്റ് മോൾക്ക് വിഷുക്കൈ നീട്ടമൊക്കെ കൊടുത്തിട്ട് തിരിച്ചു വരാമായിരുന്നു. ആ, അതേപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ, വിഷുവായിട്ട് മൂന്ന് മണി കഴിയുമ്പോൾ തന്നെ കല്യാണിയും അവളുടെ അമ്മയും ഉറക്കം എണീക്കും. ഇത് കേട്ട് വിക്രം, ഓ, അമ്മ എണീറ്റില്ലെങ്കിലും മകൾ എണീക്കുമല്ലോ. അവളാണെങ്കിലോ ഉറക്കമില്ലാത്തൊരു ജീവിയാണ്. പണ്ട് അവൾ പശുവിനെ കറക്കുന്നത് വെളുപ്പിന് നാല് മണിക്കായിരുന്നു. മൂന്ന് മണിക്കൊക്കെ എണീറ്റ് അവൾക്ക് ശീലമുണ്ട്. ആ, അതറിയാവുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാതിരുന്നത്. രാവിലെ എണീറ്റ് കൈനീട്ടൊക്കെ കൊടുത്തിട്ട് വരുമ്പോഴായിരിക്കും ഒരുത്തൻ എൻ്റെ നേരെ തോക്കും കൊണ്ട് നിൽക്കുന്നത്. ചന്ദ്രസേനനും രൂപയുമൊക്കെ കിരണിൻ്റെ വീട്ടിലാണോ വിഷുക്കണി കാണുന്നത് എന്നറിയില്ലല്ലോ. അങ്ങനെയെങ്കിൽ ചന്ദ്രസേനൻ്റെ മുമ്പിൽ ഞാൻ ചെന്ന് ചാടിക്കൊടുക്കേണ്ടി വരില്ലേ? എന്നാൽ പിന്നെ അങ്കിളിൻ്റെ ആഗ്രഹം പോലെ നടക്കട്ടെ. വിഷുവിൻ്റെ അന്ന് മകളെ കാണണം എന്നല്ലേ അങ്കിളിൻ്റെ മനസ്സ് പറഞ്ഞത്. അവിടെ പോയി മകളുമായിട്ട് കുറച്ചു നേരം സംസാരിച്ചിരുന്നിട്ട് രാവിലെ മൂന്ന് മണിക്ക് തന്നെ അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് പുറപ്പെടാൻ നോക്ക്. ഒന്നരയ്ക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ സംസാരിച്ച് കഴിയുമ്പോഴേക്കും മൂന്ന് മണിയാവും. ആ നേരത്ത് തന്നെ ഞാൻ ഇങ്ങോട്ടേക്കും പുറപ്പെടാം. എന്നിട്ട് നീ പറഞ്ഞ തട്ടുകടയുണ്ടല്ലോ, അവിടെ ഒരു ചായയൊക്കെ കുടിച്ച് നിൽക്കുമ്പോൾ നീ അങ്ങോട്ടേക്ക് വന്നാൽ മതി.
എന്നെ വിളിക്കാൻ. ശരി അങ്കിളെ. ആ, വിഷുവായിട്ട് പ്രകാശൻ വിളിച്ചിരുന്നോ നിന്നെ? ഇല്ല. എവിടാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ മനസ്സൊക്കെ മടുത്തിട്ട് തിരിച്ചിങ്ങോട്ട് വരുമോന്നും എനിക്കറിയില്ല. വന്നില്ലെങ്കിൽ പിന്നെ നീ രക്ഷപ്പെട്ടില്ലേ? ഇപ്പോൾ അവനെ നോക്കുന്നത് ഒരു ബാധ്യതയാണെന്ന് നീ പറഞ്ഞല്ലോ. ആ, അത് ശരിയാ. അച്ഛന് മരുന്നിന് തന്നെ വേണം ഒരു പത്ത് പതിനായിരം രൂപ. ഹോ, അത് കണ്ടെത്താൻ പെടുന്ന പാട് എനിക്ക് മാത്രമേ അറിയൂ. രാഹുൽ പിന്നെ പറയാണ്, അവൻ്റെ ഹൃദയം ഒന്ന് പണിമുടക്കിയാൽ അതോടെ അവൻ രക്ഷപ്പെടും. എൻ്റെ കാര്യടാ വിക്രം, കഷ്ടം. എൻ്റെ മോളെപ്പറ്റി ആലോചിച്ചിട്ട് എനിക്ക് ഒരു സമാധാനമില്ല. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിജയിച്ച പെൺകുട്ടി എൻ്റെ മോളായിരുന്നു എന്നായിരുന്നു എൻ്റെ വിചാരം. എന്നാൽ ഇന്ന് അവളെപ്പോലെ പരാജയപ്പെട്ട പെൺകുട്ടികൾ കാണാനുണ്ടാവില്ല. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ വാ. അതേസമയം നമ്മുടെ കിരൺ റൂമിൽ നിന്നും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാണ്. അതിനിടയ്ക്ക് കല്യാണി വന്നിട്ട് അവനെ ഒന്ന് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറയാണ്, എക്സസൈസ് ഇല്ലെങ്കിലും നല്ല കല്ല് പോലെയാണല്ലോ. അതുപോലെ നേരത്തെ വർക്കൗട്ട് ചെയ്തതുകൊണ്ടാണ്. എനിക്കും കൂടെ വരണമെന്നുണ്ട് കിരണേട്ടൻ്റെ അങ്കിളിനെ കാണാൻ. എന്നെയല്ലേ അയാൾ ആളെ വിട്ട് തല്ലിയത്, അതുകൊണ്ട് ഞാൻ തന്നെ കാണുന്നത് നല്ലത്. കല്യാണി ഒന്ന് ഞെട്ടി അത് കേട്ടപ്പോൾ. പിന്നെ കിരൺ പറയാണ്, ഇപ്പോൾ ഒളിച്ചും പാത്തും വരിക മോളെ കാണാൻ, മോൾക്ക് ദക്ഷിണ കൊടുക്കാൻ. അല്ലെങ്കിൽ തന്നെ ഈ സമയത്താണോ ദക്ഷിണ കൊടുക്കുന്നത്? ഒരു കാരണവശാലും ദക്ഷിണ കൊടുക്കാൻ അവളുടെ അയാളുടെ കൈ പൊങ്ങരുത്. അപ്പോൾ കിരൺ, ഞാൻ തളർന്നു കിടക്കുന്നത് എൻ്റെ അഭിനയ, എന്നാൽ അയാൾ ശരിക്കും അങ്ങനെ കിടക്കണം. കല്യാണി പറയാണ്, കിരണേട്ടാ പാളിച്ചകളൊന്നും പറ്റരുത് കേട്ടോ. ഒരു പാളിച്ചകളും പറ്റില്ല. എന്നെ ആളെ വിട്ട് തല്ലിച്ചതിന് എനിക്ക് വേണമെങ്കിൽ അയാളുടെ നേരെ കേസ് കൊടുക്കാം, പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. ഇതുപോലുള്ള ക്രിമിനൽസിലൊക്കെ നല്ല നാടൻ തല്ല് കൊടുക്കുന്നത് നല്ലത്. തല്ലുകൊണ്ടാൽ അയാൾക്കത് കേസാക്കാൻ പറ്റില്ല. കാരണം അങ്ങനെ കേസാക്കി കഴിഞ്ഞാൽ അയാൾ അകത്ത് പോകത്തേയുള്ളൂ. സൂക്ഷിച്ചു പോകണം. അയാളുടെ കയ്യിൽ ആയുധം ഉണ്ടായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ഭീഷണിയൊക്കെ ഉള്ളതുകൊണ്ട് അയാളുടെ കയ്യിൽ തോക്കുണ്ടോ എന്ന് പറയാൻ പറ്റില്ല. എങ്കിൽ അത് തട്ടിയെടുത്തിട്ട് ഞാൻ തന്നെ അയാളുടെ നെഞ്ചത്ത് നിറയൊഴിക്കും. ഇന്ന് സ്വസ്ഥമായിട്ട് ഭാര്യയും മോളെയും കണ്ടിട്ട് നാളെ പുലർച്ചയ്ക്ക് പോകാനുള്ള പരിപാടിയായിരിക്കും. എന്നാൽ ഇനി അങ്ങനെ പോകുന്നത് എനിക്കൊന്ന് കാണണം. കിരൺ മുഖമൊക്കെ മറച്ച് ഹെൽമെറ്റൊക്കെ എടുത്ത് കവർ ചെയ്ത് ഫുൾ ആളെ തിരിയാത്ത രീതിയിലാണ് പോകുന്നത്. ഹെൽമെറ്റിൻ്റെ ഗ്ലാസ്സൊക്കെ താത്തിയിട്ട് കല്യാണിയോട് ചോദിക്കുകയാണ്, ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പോൾ ആളെ തിരിച്ചറിയത്തില്ല, അതാണ് ഇതിട്ടത്. ബകാസുരൻ ഇതൊന്നും അറിയാതെ പതിയെ വരികയാണ്. ബകാസുരൻ അവിടെ വന്ന് നിന്ന് പതുക്കെ പലയിടത്തും നോക്കുകയാണ്. അതേ സമയത്താണ് പെട്ടെന്ന് കിരണിൻ്റെ പിന്നിൽ നിന്നുള്ള ആക്രമണം. ഫസ്റ്റ് ചവിട്ടിൽ തന്നെ ബകാസുരൻ വീണു. പിന്നെ വീണ്ടും വീണ്ടും പോരിഞ്ഞ അടിയായി അവിടെ. ഇരുമ്പ് വടിയൊക്കെ കൊണ്ടായിരുന്നു ആക്രമണം. കല്യാണി ഇതൊക്കെ പുറത്തു നിന്ന് ജനലിൽ കൂടി നോക്കുകയാണ്. അടി നന്നായിട്ട് നടക്കുകയാണ്. അതേ സമയത്താണ് ഷാരിയും സരവും വീട്ടിൻ്റെ കതക് തുറന്ന് ലൈറ്റൊക്കെ ഇട്ടത്. ആ സമയത്ത് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണെന്ന് നോക്കി കിരൺ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. ആ സമയം തന്നെ രാഹുൽ ഒരു വിധത്തിൽ താഴെ വീണിരുന്നു. അയ്യോ അയ്യോ അച്ഛാ എന്ന് വിളിച്ച് സരയു ഓടി വരികയാണ്. അതേപോലെ തന്നെ ഷാരിയും പറയാണ്, അയ്യോ മോളുടെ അച്ഛനല്ലേ ഇത്. മനു അവിടെ എത്തിയിരുന്നു, മനോഹർ. അപ്പോൾ മനോഹർ മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്, അയ്യോ ഇനി എന്നെയും തല്ലു അവർ. സരയു നിലവിളിക്കാണ്, മനുവേട്ടാ ഒന്ന് ഓടി വാ. അച്ഛാ പതിയെ എണീക്ക് പതിയെ. മനോഹർ ആ സമയത്തും ചിരിച്ചുകൊണ്ട് പറയാണ്, പതുക്കെ ഇങ്ങോട്ട് എടുത്തു വെക്കുമോളൂ. അച്ഛാ എന്ന് വിളിച്ച് സരയു നിലവിളിക്കുകയാണ്. അതേപോലെ തന്നെ ഷാരിയും പറയാണ്, അയ്യോ ആരായി മഹാപാപം ചെയ്തത്. അച്ഛാ മനുവേട്ടാ ഒന്ന് പിടിക്ക്, അയ്യോ എൻ്റെ നടു ഒടിഞ്ഞു. ഷാരി പറയാ, കാറിൽ കയറ്റി എത്രയും പെട്ടെന്ന് ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. പിന്നെ രാഹുലിനെ എല്ലാവരും താങ്ങി പിടിച്ച് വണ്ടിയിലേക്ക് കയറുകയാണ് കയറ്റുകയാണ്. അപ്പോൾ സരയു പറയാണ്, അച്ഛാ പതിയെ കയറച്ചാ. അപ്പോൾ സരയു വണ്ടിയിൽ കയറി പോവാണ്. അപ്പോൾ മനോഹർ ഇടയ്ക്ക് കയറിയിട്ട് പിടിച്ച് മാറ്റിയിട്ട് പറയാണ്, അയ്യോ മോള് പോണ്ട മോള് പോണ്ട, ഞങ്ങളൊക്കെ പോയിക്കോളാം, മോള് പോയാൽ ഇവിടെ കുഞ്ഞൊറ്റക്കല്ലേ, മോളകത്തേക്ക് പോയിക്കോ. അങ്ങനെ അവരൊക്കെ ചേർന്നുകൊണ്ട് കാറിൽ കയറ്റി കൊണ്ടുപോവാണ്. കല്യാണി വീട്ടിൻ്റെ അകത്ത് നിന്ന് ഇതൊക്കെ ശ്രദ്ധിക്കുകയാണ്. അങ്ങനെ ചെയ്യാൻ പറ്റിയതിൻ്റെ ആശ്വാസത്തിൽ സന്തോഷത്തോടെ കിരൺ അകത്തേക്ക് വരികയാണ്. മുന്നിൽ വന്ന് ബെല്ലടിക്കുകയാണ്, സോറി മുന്നിൽ വന്ന് കതകിൽ മുട്ടുകയാണ് കല്യാണിയെ. കല്യാണി വന്ന് കതക് തുറന്ന് കിരണിനെ അകത്തേക്ക് വിളിക്കുകയാണ്. ഞാൻ കണ്ടു പരിപാടിയൊക്കെ. ഒടുവിൽ അയാളുടെ അലർച്ചയും കേട്ടു. വിഷു ആയതുകൊണ്ട് അയലത്തൊന്നും ആൾക്കാരില്ല, അതുകൊണ്ട് ആൾ കൂടിയില്ല. കല്യാണി അകത്തേക്ക് കയറ്റി കയറ്റി കതകടച്ചു. അതേസമയം സരയു കരഞ്ഞുകൊണ്ട് പറയാണ്, വിഷുവായിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നതാ, എന്നിട്ട് അച്ഛൻ ഈ ഗതി വന്നല്ലോ. സരയു വിഷമത്തോടെ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഓരോന്നും പറഞ്ഞ് വിലപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.